സൂഫി വര്യനായ ഷഖീഖുൽ ബൽഖി ഒരു കച്ചവട യാത്ര പുറപ്പെട്ടു. വഴിയരികെ അദ്ദേഹം ഒരു പക്ഷിയെ കണ്ടു. അതിന് പറക്കാൻ കഴിയുന്നില്ല, കണ്ണും കാണുന്നില്ല. ഇതിനെങ്ങനെയാണ് അന്നം ലഭിക്കുക എന്നോർത്തിരിക്കുമ്പോഴാണ് മറ്റൊരു പക്ഷി അതിന്റെ കൊക്കിൽ അന്നവുമായി എത്തി ഈ പക്ഷിയുടെ കൊക്കിലേക്ക് തിരുകിക്കൊടുക്കുന്നത് കണ്ടത്. ഇങ്ങനെ ഇരിക്കുന്ന പക്ഷിക്ക് അള്ളാഹു അന്നം നൽകുന്ന രീതി കണ്ട് പിന്നെ എന്തിനാണ് കച്ചവടം എന്നാലോചിച്ച് യാത്രയൊക്കെ മടക്കി വെച്ച അദ്ദേഹം നാട്ടിലേക്ക് തിരിച്ചെത്തി. ഇതറിഞ്ഞ പ്രിയ കൂട്ടുകാരൻ ഇബ്രാഹിം അദ്ഹം കാണാനെത്തി. ഷഖീഖുൽ ബൽഖി കാര്യങ്ങളൊക്കെ വിശദീകരിച്ചു. കൂട്ടുകാരൻ ചോദിച്ചു, താങ്കൾക്കെന്തുകൊണ്ട് ആ അന്നം നൽകുന്ന പക്ഷിയാവണം എന്നാഗ്രഹിച്ചുകൂടാ? റസൂൽ നമ്മെ പഠിപ്പിച്ചത് അതല്ലേ? നൽകുന്ന കൈയാണ് വാങ്ങുന്ന കൈയേക്കാൾ ഉത്തമം. എത്ര മനോഹരമായ പാഠം അല്ലേ? നമ്മൾ അങ്ങനെ ഉയർന്നു ചിന്തിക്കുകയും അതിനുവേണ്ടി പണിയെടുക്കുകയും ചെയ്യണം.